നമസ്കാരം. നമുക്കൊന്ന് മുനമ്പത്തെ ഒരു വിഷയം വിഷയം ചർച്ച ചെയ്യാം. ഇന്നലെ അവിടെ മോദി thanks Modi some ഒരു സമിതി അവിടെ ഒരു യോഗം നടത്തുകയുണ്ടായി. അതായത് മുനമ്പത്തെ ഈ ഭൂമി, വഖഫ് ഭൂമി സംബന്ധിച്ച കുറേ ആൾക്കാരും ഈ രാഷ്ട്രീയമായി അതിനെ മുതലെടുക്കുന്ന കുറേ ആൾക്കാരും തമ്മിൽ അവിടെ ഒരു മോദി വഖഫ് ബിൽ പാസ്സാക്കിയതിനുമായി ബന്ധപ്പെട്ട് അതിനെ അനുകൂലിച്ചുകൊണ്ട് ഒരു സമിതി ബി ജെ പിക്കാർ അവിടെ മോദിക്ക് thanks പറയുന്ന ഒരു പരിപാടി അവിടെ മുനമ്പത്ത് രൂപീകരിക്കുകയുണ്ടായി. അതുകൊണ്ട് അവിടെ ആ മുനമ്പ പ്രശ്നം പരിഹരിക്കപ്പെട്ടോ? ഇല്ല. മുനമ്പത്തെ ജനങ്ങൾക്ക് റവന്യൂ അവകാശം എന്ന് തിരിച്ചു കിട്ടും എന്നതിൽ കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു കൃത്യമായ ഉത്തരം പറയാത്തതിൽ നിരാശ പ്രകടിപ്പിച്ച് സമരസമിതി. അവർ നിരാശ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതേ അവർക്ക് കിട്ടിയുള്ളൂ, നിരാശ മാത്രം. അല്ലാതെ അവർക്കതിലൊരു കൃത്യമായ മറുപടിയോ അതിലൊരു ആശ്വാസമോ കിട്ടിയില്ല. ഇവരെല്ലാവരും കൂടി ചേർന്ന് എന്തായാലും വഖഫ് ബിൽ അങ്ങ് പാസ്സാക്കിയെടുത്തു. അതങ്ങനെയാണല്ലോ. പ്രശ്നം പരിഹരിക്കുന്നതിന് മുനമ്പത്ത് എത്തി ഉറപ്പ് നൽകിയ കിരൺ റിജിജു പക്ഷെ ജനങ്ങൾക്ക് നിയമ പോരാട്ടം തുടരേണ്ടി വരുമെന്ന് സൂചിപ്പിച്ചാണ് മടങ്ങിയത്. അതെന്തായാലും കൊള്ളാം അല്ലേ? ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് ബിൽ പാസ്സാക്കി എന്ന് പറഞ്ഞ് അവിടെ വന്ന് മോദിക്ക് thank you പറയാനാണ് അവിടെ വന്നത്, നന്ദി പ്രകടിപ്പിക്കാൻ. അതിൽ പറയുകയാണ് ഇനി നിയമപര പോരാട്ടം ഇനിയും തുടരണമെന്ന്. ആ മന്ത്രി വ്യക്തമായ പ്രഖ്യാപനം നടത്താത്തതിൽ നിരാശയുണ്ടെങ്കിലും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. മുനമ്പം സമരസമിതിയുടെ പ്രതികരണം എങ്ങനെയായിരുന്നു? പ്രതീക്ഷ ഒരിക്കലും കൈവിട്ടിട്ടില്ല. ഇനിയും അവർക്ക് പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ ഇരിക്കട്ടെ. മുനമ്പ സന്ദർശനം നടത്തിയ കേന്ദ്രമന്ത്രിയിൽ നിന്ന് വലിയൊരു പ്രഖ്യാപനം പ്രതീക്ഷിച്ചിരുന്നുവെന്നും എന്നാൽ അതുണ്ടായില്ലെന്നും മുനമ്പം സമരസമിതി രക്ഷാധികാരി ഹാദർ ആൻഡ് ഫാദർ ആന്റണി സേവ്യർ വഖഫ് നിയമത്തിന്റെ ഡ്രാഫ്റ്റ് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു എന്നും അതിനായി കുറച്ചുകൂടി സമയം അനുവദിക്കണമെന്നുമാണ് മന്ത്രി പറഞ്ഞതെന്നും ഫാദർ ആന്റണി സേവ്യർ വ്യക്തമാക്കി. മാധ്യമങ്ങളോട് പറഞ്ഞതാണ് പുള്ളി.
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന കണ്ണിയാണ് ഈ ക്രൈസ്തവരുടെ ഒരു സഭ. പലപ്പോഴും പല വിഷയങ്ങളും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമെങ്കിലും ബി ജെ പി സർക്കാരിൻ്റെ കൂടെ തന്നെയാണ്. അതിലവർ കുറേ കഷ്ടതകൾ അനുഭവിച്ചു എങ്കിലും അതുകൊണ്ടൊന്നും അവർ പഠിക്കുന്നില്ല, പഠിക്കുകയുമില്ല. ഈ കഴിഞ്ഞ ദിവസം അവരുടെ കുരിശിൻ്റെ വഴി ഡൽഹിയിൽ നിഷേധിക്കുകയുണ്ടായി. ആ സമയത്ത് ഡൽഹിയിൽ നിഷേധിച്ചപ്പോൾ ഇവിടെ നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കുരുത്തോലയും പിടിച്ച് പള്ളിയുടെ മുന്നിലൂടെ നടന്നു. ഒരിടത്ത് നിഷേധിക്കുന്നു, ഒരിടത്ത് അനുകൂലിക്കുന്നു, എന്താണല്ലേ? അതുപോലെ തന്നെയാണ് ഈ വഖഫ് നിയമവും മുനമ്പവും തമ്മിൽ ബന്ധമില്ലെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു സമ്മതിച്ചതോടെ മുനമ്പം ഭൂമി വിഷയത്തിൽ കേന്ദ്രത്തിന്റെ കള്ളി വെളിച്ചത്തായെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി മുനമ്പം സമരസമിതി സമിതിയെ അടക്കം ബി ജെ പിയെ വഞ്ചിച്ചുവെന്നും പ്രശ്നം പരിഹരിക്കാൻ സംസ്ഥാന സർക്കാർ മുൻകൈ എടുക്കണമെന്നും കുഞ്ഞാലിക്കുട്ടി ആവശ്യപ്പെട്ടു. ആ എന്തായാലും വഖഫ് ബിൽ പാസ്സായാൽ മുനമ്പം പ്രശ്നം പരിഹ പരിഹരിക്കപ്പെടുന്നില്ല എന്ന യു ഡി എഫ് നിലപാട് കേന്ദ്രമന്ത്രി കിരൺ റിജിജുവും ശരിവെച്ചെന്ന് പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുനമ്പത്തെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവസാനിക്കാത്തൊരു പ്രശ്നമാണിത്. നിയമ പോരാട്ടങ്ങൾക്ക് വാതിൽ തുറക്കുകയാണ് വഖഫ്. ഈ വഖഫ് ഭേദഗതി ബില്ല് നിയമ പോരാട്ടങ്ങൾക്കുള്ള വാതിൽ തുറന്നിടുകയാണ് ചെയ്യുന്നത്. പ്രശ്നപരിഹാര സാധ്യത തെളിഞ്ഞു വന്നപ്പോൾ സംസ്ഥാന സർക്കാർ തന്നെ അത് അട്ടിമറിക്കുകയായിരുന്നെന്നും രണ്ട് സമുദായങ്ങളെ തമ്മിൽ അടുപ്പിച്ച് രാഷ്ട്രീയ ലാഭം കാത്തിരിക്കുകയാണ് എന്നും ബി ജെ പി എന്നും അദ്ദേഹം ആരോപിച്ചു, വി ഡി സതീശൻ. അപ്പോൾ മുനമ്പത്തെ ഭൂമി പ്രശ്നം പരിഹരിക്കുമെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു മുനമ്പം ജനതയുടെ റവന്യൂ അവകാശം തിരികെ നൽകാമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. പ്രശ്നപരിഹാരം പരിഹരിച്ച ശേഷം വീണ്ടും മുനമ്പത്ത് വരുമെന്നും കിരൺ റിജിജു കൂട്ടിച്ചേർത്തു. എന്നാലും അവിടെ പോയി ഇനിയും ഒരിക്കൽ കൂടി നമ്മുടെ ഡൽഹിയിലേക്ക് പോയി ഈ പ്രശ്നപരിഹാരം നടത്തിയ ശേഷം തിരി തിരികെ വീണ്ടും മുനമ്പത്തേക്ക് വരുമെന്നും നമ്മുടെ കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഇന്നലെ thank you Modi പരിപാടിയിൽ വ്യക്തമാക്കി. അതുകൊണ്ട് അവർക്ക് ആശ്വാസമായോ? എല്ലാവർക്കും തുല്യനീതി ഉറപ്പാക്കുമെന്നാണ് കിരൺ റിജിജു ഉറപ്പുകൊടുത്തത്. എല്ലാവർക്കും തുല്യനീതി എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും തുല്യനീതി വേണ്ടേ? ഇതിപ്പോൾ മുസ്ലിങ്ങളുടെ സ്വത്തെടുത്തല്ലേ അങ്ങോട്ട് കൊടുക്കാൻ പോകുന്നത്, അതിലെവിടെയാണ് തുല്യനീതി വരുന്നുണ്ടോ? അങ്ങനെ തുല്യനീതി ഉറപ്പാക്കാനുള്ള ശ്രമമാണെന്ന് പ്രതിപക്ഷം നടത്തുന്ന രാഷ്ട്രീയ നാടകങ്ങളിൽ വീഴരുതെന്ന് അദ്ദേഹം പറഞ്ഞു. ആരാണ് വി ഡി സതീശൻ? അയാൾ അതായത് എല്ലാവർക്കും തുല്യനീതി ഉറപ്പാക്കാനുള്ള പ്രശ്ന പരിഹാരത്തിന് ഇടപെടുകയാണ് ബി ജെ പി എന്നും വി ഡി സതീശൻ പറഞ്ഞു. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അത് മുനമ്പത്തെ പ്രശ്നം നമുക്കൊന്ന് കേട്ട് നോക്കാം. അതിൻ്റെ വ്യക്തമായ കാരണങ്ങൾ സഹിതം നമ്മുടെ റിപ്പോർട്ടർ ടി വി ചാനലിൽ അത് പറഞ്ഞിട്ടുണ്ട്. അതും കൂടെ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. അത് കേൾക്കണേ. അത് കേട്ടെങ്കിലേ നിങ്ങൾക്ക് ആ പൂർണ്ണമായിട്ടുള്ള എന്താണ് വഖഫ് ബില്ലെന്ന് ഇതുവരെ മനസ്സിലാവാത്ത ചിലരെങ്കിലും നമ്മുടെ കേരളത്തിലുണ്ട്. ഒരുവിധപ്പെട്ട ആർക്കും അറിയില്ല എന്താണ് വഖഫ് ബില്ലെന്ന്. എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത് മറ്റു മതങ്ങളുടെ ഭൂമി ഒരു പ്രത്യേക മതം കൈയടക്കി വച്ചിരിക്കുന്നു എന്നാണ്. അങ്ങനെയാണ് മിക്കവാറും എല്ലാവരും ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല പ്രശ്നം. മുനമ്പത്തെ ഒരു പ്രശ്നം കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വഖഫ് ബില്ലിന് രൂപം കൊടുക്കാൻ നമ്മുടെ കേന്ദ്ര സർക്കാർ തയ്യാറായത്. അതിൻ്റെ പിന്നിലുള്ള ഗൂഢോദ്ദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ഇതിനോടകം തന്നെ. മുസ്ലിങ്ങളുടെ പക്കൽ, അതായത് മുസ്ലിം സമുദായത്തിൻ്റെ വഖഫ് സ്വത്ത് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ ഇങ്ങോട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. മുസ്ലിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ അവർക്ക് ഈ വഖഫ് ചെയ്തിട്ടുള്ളതാണ് അവരുടെ സമുദായത്തിന് വേണ്ടി. മരണപ്പെട്ടു പോയവരും ഇവിടെ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയവരുടെ ഭൂമി ഇവിടെ അവസാനിച്ചിട്ടുണ്ടായിരുന്നു രാജ്യവിഭജനത്തിന് ശേഷം. അതും വഖഫിലേക്കാണ് കൊടുത്തത്. അങ്ങനെയുള്ള ആ ഭൂമിയാണ് ഇപ്പോൾ ഫറോക്ക് കോളേജിൻ്റെ കീഴിൽ നിന്നും കുറച്ച് പേർക്ക് പതിച്ചു കൊടുത്തിട്ടുള്ളത്. ഫറോക്ക് കോളേജിൻ്റെ കീഴിലായിരുന്നു ഈ മുനമ്പത്തെ ഭൂമി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഇവർ ഈ ഭൂമി വാങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അത് വഖഫായി രജിസ്റ്റർ ചെയ്യുന്നത്. ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് പ്രശ്നപരിഹാര സമിതി പറഞ്ഞിരുന്നതാണ്. എന്നിട്ടും ഇതിനുള്ള ഈ പ്രശ്നപരിഹാരത്തിന് വന്നിട്ടുള്ള സമരസമിതിയാണ് ഇതിനെ എല്ലാം ഒരു തകിടം മറിച്ചുകൊണ്ട് ഒരു വഖഫ് ബില്ല് രൂപീകരിക്കണമെന്ന് പറഞ്ഞ് രൂപീകരിച്ചത്. അതിൻ്റെ വിശദ വിവരങ്ങൾ ഞാൻ കാണിക്കാം. അതിനു മുമ്പ് നമുക്കൊരു കഥയും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരാൾ ഒരു അപൂർവ അസുഖവുമായി ആശുപത്രിയിൽ കഴിയുകയാണ്. അദ്ദേഹത്തിൻ്റെ അപൂർവ അസുഖം കാരണം അദ്ദേഹത്തിന് രക്തം ആവശ്യമായി വരികയാണ്. ഈ രക്തം ആവശ്യമായി വരുന്ന രക്തം വളരെ റെയർ ഗ്രൂപ്പിലുള്ളൊരു രക്തമാണ്. റെയർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ചില ഗ്രൂപ്പുകൾ കിട്ടാനില്ല, ഉണ്ട് വളരെ റെയറായിട്ട്, അത് അവർ ആരും കൊടുക്കാനും തയ്യാറല്ല. ചിലരുടെയെങ്കിലും ശരീരത്തിൽ ആ ബ്ലഡ് ഉണ്ടാകും, പക്ഷെ ആ ബ്ലഡ് എടുക്കാൻ ചിലരെ കൊണ്ട് ചിലർക്ക് അസൗകര്യമുണ്ടാകും. അവരും ചിലപ്പോൾ രോഗബാധിതരായിരിക്കും. അല്ലെങ്കിൽ ഇതില്ലാത്തവർ ചിലപ്പോൾ അറിഞ്ഞിരിക്കില്ല, ചിലപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള വിഷമം ഉണ്ടായിരിക്കും. അങ്ങനെ ഈ ആശുപത്രിയിൽ കിടന്ന ആളിനെ ധാരാളം ആളുകൾ അയാളെ കാണാനും ചിലർ ആശ്വാസവാക്കുകൾ പറയാനും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. വന്നിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്, അസുഖം വേഗം ഭേദമാകും. ചിലർ പ്രാർത്ഥനാ സഹായം വാഗ്ദാനം ചെയ്യുന്നു, പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം, നിങ്ങളുടെ അസുഖം വേഗം ഭേദമാകും. പിന്നെ പണത്തിൻ്റെ ആവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും അറിയിപ്പിക്കാൻ മറക്കരുത്. ഇല്ല, മറക്കില്ല, തീർച്ചയായും അറിയിപ്പിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ നാട്ടിൽ പുറംപോക്കിൽ താമസിക്കുന്ന ഒരാളും അദ്ദേഹത്തെ കാണാൻ വന്നിരുന്നു. ഇത് മുൻപ് വരെ അവർ പണം വരെ വാഗ്ദാനം ചെയ്തിട്ട് പോയ ആൾക്കാരെല്ലാം വന്നിരുന്നു. വന്നിട്ടൊന്നും ഈ ബ്ലഡ് അവർക്ക് കൊടുത്തില്ല, അയാൾക്ക് കിട്ടിയില്ല. അങ്ങനെയൊക്കെയാണ് ഒരു പുറംപോക്കിൽ താമസിക്കുന്ന ഒരാൾ അദ്ദേഹത്തെ കാണാൻ വന്നിട്ട് പോയത്. അയാൾ തിരികെ മടങ്ങുകയും ചെയ്തു. അന്ന് രാത്രി നഴ്സ് വന്നപ്പോൾ പറഞ്ഞു, താങ്കൾക്കുള്ള ആവശ്യമുള്ള ഓപ്പറേഷൻ ആവശ്യമുള്ള രക്തം ഇപ്പോൾ വന്ന ഇപ്പോഴൊരാൾ നൽകിയിട്ട് പോയി എന്ന്. നമുക്കടുത്ത് അടുത്ത ധാരാളം സുഹൃത്തുക്കളും പണമുള്ളവരും ഒക്കെ ഉണ്ടാവും. എന്നാലും ആവശ്യത്തിന് ഉപകരിക്കുന്നത് ഇതുപോലുള്ള പുറംപോക്കിൽ കഴിയുന്നവരായിരിക്കും. അങ്ങനെ നമുക്ക് ആത്മമിത്രങ്ങളായിട്ട് ധാരാളം പേരുണ്ടാവും. അവർ പോലും ചിലപ്പോൾ ഈ രക്തം തരാൻ സൗകര്യപ്പെട്ടെന്ന് വരില്ല. അങ്ങനെ ഉപകരിക്കപ്പെടാ ഉപ ഉപകരിക്കപ്പെടാത്തപ്പോഴും ആവശ്യങ്ങൾ ഉണ്ടാകുമ്പോഴും ആരുണ്ട് എന്നതാണ് അടുപ്പത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നത്. എങ്ങനെ എളുപ്പത്തിൽ സഹായിക്കാം എന്നതിൻ്റെ മാർഗരേഖയായി മാത്രമാണ് മിക്കവരും ജീവിക്കുന്നത്. നഷ്ടമുണ്ടാകരുത്, ബാധ്യതയായി മാറരുത്, ബാധ്യതയായി മാറരുത്, ഭാവിയിൽ കൂടുതൽ ഉപദ്രവങ്ങളും ഉണ്ടാകരുത്. എന്നാൽ സഹായിക്കാൻ എന്ന പേര് നിലനിൽക്കുകയും നിലനിൽക്കണം തുടങ്ങിയ അദൃശ്യ നിബന്ധനകൾ അവരുടെ പക്കലുണ്ടാവും. എന്നാൽ ആവശ്യമുള്ളവ നൽകുന്ന ആവശ്യമുള്ളവ നൽകുന്നവർക്ക് അന്യൻ്റെ അപ്പോഴത്തെ ആവശ്യത്തെക്കുറിച്ച് മാത്രമേ ചിന്തയുണ്ടാകൂ, അല്ലേ? തൻ്റെ സ്വയം അവസ്ഥയെക്കുറിച്ച് പോലും അവർ ചിന്തിച്ചെന്ന് വരില്ല. തനിക്കെന്ത് നഷ്ടമുണ്ടാകുമെന്ന് മാത്രമേ അവർ ചിന്തിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പകരം എന്ത് ലഭിക്കും എന്നൊരു ചിന്തയാണ് ഉണ്ടാകുന്നത്. നഷ്ടപ്പെടാൻ അധികാരമുള്ള അധികമുള്ളവർ എന്ത് നൽകുമ്പോഴും അതിലൂടെ എന്തുമാത്രം നഷ്ടമുണ്ടാകും എന്ന് കണക്ക് കൂട്ടിക്കൊണ്ടായിരിക്കും. നഷ്ടപ്പെടാൻ അധികമില്ലാത്തവർക്ക് ഒന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല.
പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായി കാണുമല്ലോ. അല്പം സ്പീഡിൽ പറഞ്ഞെന്നേ ഉള്ളൂ, സമയമില്ലാത്തത് കൊണ്ട്. അങ്ങനെ കപടവാക്കുകളും പ്രവൃത്തികളും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയുമില്ല. അതായത് തെരുവിൽ താമസിക്കുന്നവരുടെ അല്ലെങ്കിൽ വളരെ പാവപ്പെട്ടവരുടെ പക്കൽ നിന്നും കണ്ടറിഞ്ഞ് ഒപ്പം നിൽക്കുക എന്നതാണ് സഹായ സഹായത്തിൻ്റെ ഒരു ലക്ഷണം, അല്ലെങ്കിൽ സഹായവേഷം അണിയുന്നവരുടെ ഒരു ലക്ഷം ലക്ഷണം. അവരുടെ ഉത്തരവാദിത്വം അതാണ്. വേണ്ടപ്പോൾ നൽകാൻ നമുക്ക് ശീലിക്കാം, വാഗ്ദാനങ്ങൾ ഒഴിവാക്കാം. ആർക്ക് എന്ത് എപ്പോൾ വേണമെന്ന് നമുക്ക് ചിന്തിച്ച് മനസ്സിലാക്കാൻ കഴിയണം. വാഗ്ദാനങ്ങൾ ഒരിക്കലും കൊടുക്കരുത്. ഈ കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ കൊണ്ടാണ് പലപ്പോഴും നമുക്കത് പാലിക്കപ്പെടാൻ കഴിയാതെ വരുന്നത്. അങ്ങനെ വാക്കുകൾ പാലിക്കപ്പെടാൻ കഴിയാതെ വരുമ്പോൾ മാനസികമായി ചെറിയ അകലച്ച നമുക്കുണ്ടാകും, നമ്മൾ അടുത്തിരിക്കുന്ന സുഹൃത്തുക്കളുമായി അല്ലെങ്കിൽ ബന്ധുക്കളുമായി. അപ്പോൾ ഇതിൻ്റെ ഏക മാർഗം വേണ്ടപ്പോൾ ആവശ്യമുള്ളത് നമുക്ക് കൊടുക്കാൻ ശീലിക്കാം, വാഗ്ദാനങ്ങൾ കൊടുക്കാൻ കൊടുക്കരുത്. അപ്പോൾ ശുഭദിനം. നമുക്ക് ഈ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് ഡോക്ടർ കിരണിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം.
മുനമ്പം വോട്ട് വഴിയോ എന്നാണ് ചോദ്യം. മുനമ്പം യഥാർത്ഥത്തിൽ ഒരു വലിയ വോട്ട് വഴിയായിരുന്നു. പക്ഷേ ആ വോട്ട് വഴിയിൽ ഇപ്പോൾ കിതച്ചു നിൽക്കുന്നത് ബി ജെ പി ആണ് എന്നുള്ളതാണ് എൻ്റെ ടേക്ക്. എന്തുകൊണ്ടെന്നാൽ ബി ജെ പിയിലെ രണ്ട് പ്രധാനപ്പെട്ട മന്ത്രിമാർ, രണ്ട് കേന്ദ്രമന്ത്രിമാർ, ഒന്ന് കിരൺ റിജിജു, മറ്റൊന്ന് സുരേഷ് ഗോപി. ഇവർ രണ്ടുപേരും മുനമ്പത്തെ മനുഷ്യർക്ക് കൊടുത്ത ഉറപ്പ്, അതിൽ കിരൺ റിജിജു ലോക്സഭയിൽ പതിനേഴ് മണിക്കൂർ നേരം ഇത് ചർച്ച ചെയ്യുന്ന സമയത്ത് കൊടുത്ത ഉറപ്പ് എന്ന് പറയുന്നത് നമ്മൾ കേട്ടതാണ്. ഈ ബിൽ പാസ്സാക്കപ്പെടുന്നതോടെ, പറഞ്ഞ വാചകം ഇതാണ്, ഈ ബിൽ പാസ്സാക്കപ്പെടുന്നതോടെ മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കപ്പെടും എന്നുള്ളതാണ്. സുരേഷ് ഗോപി പറഞ്ഞതോ മുനമ്പത്തെ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും എന്നാണ്. മുനമ്പത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് പറഞ്ഞ രണ്ട് മന്ത്രിമാരും ഇന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മുന്നിൽ, അഥവാ കിരൺ റിജിജുവിന് ഉത്തരം പറയാൻ കഴിയാതെ പോയി. സുരേഷ് ഗോപി ഈ കാര്യത്തിൽ പ്രതികരിക്കുന്നതേയില്ല മാധ്യമങ്ങളോട്. എവിടെയാണ് മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്ന ഒരു സെക്ഷൻ ഉള്ളത്? ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം എട്ടാം തീയതി നിലവിൽ വന്നു കഴിഞ്ഞിരിക്കുന്ന വഖഫ് നിയമ ഭേദഗതി ആക്ട്, വഖഫ് നിയമ ഭേദഗതി ആക്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെക്ഷൻ ഒന്ന് ടു പ്രകാരം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്ന ദിവസം മുതലാണ് വഖഫ് നിയമം ഭേദഗതി നിലവിൽ വരിക. ഏപ്രിൽ എട്ടാം തീയതി, അതായത് പ്രസിഡന്റിന്റെ ഒപ്പ് വാങ്ങിക്കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ ഏപ്രിൽ എട്ടാം തീയതി വഖഫ് നിയമ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിയമം നിലവിൽ വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതിനൊരു റിട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഇല്ല. അതായത് ഏപ്രിൽ എട്ടാം തീയതിക്ക് മുൻപുള്ള ഒരു ഇഫക്റ്റ് നിലവിലുള്ള ഈ കേസിനില്ല എന്നുള്ളതാണ്. അപ്പൊ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചിലർ ചോദിച്ചു, അങ്ങനെ സെക്ഷൻ ടു എയിൽ പറയുന്നുണ്ടല്ലോ. ഇല്ല, അത് ട്രസ്റ്റിനാണ് ബാധകം. ഇവിടെ ഇതൊരു ട്രസ്റ്റിന്റെ വിഷയമല്ല. ഈ വഖഫുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിലവിലുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വഖഫ് നിയമ ഭേദഗതി ആക്ട് പ്രകാരം മുനമ്പത്തിലെ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല എന്ന നിലപാട് മുനമ്പം വിഷയം ചർച്ച ചെയ്ത ദിവസം ഞാൻ എടുത്തതാണ്. ആ ഏത് സെക്ഷൻ പ്രകാരം പരിഹരിക്കുമെന്ന് ഞാൻ ചോദിച്ചതാണ്. അന്ന് നമുക്കുത്തരം കിട്ടിയിട്ടില്ല. ആ നിലപാടിനെ ശരിവയ്ക്കുന്നതാണ് ഇന്നിപ്പോൾ കിരൺ റിജിജു പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ്. ഇനി കിരൺ റിജിജു പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെ തെറ്റായി ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്, ചട്ടം വരട്ടെ എന്നാണ്. നിയമത്തിലില്ലാത്തത് ചട്ടം വഴി എങ്ങനെ കൊണ്ടുവരും ആന്റോ അഗസ്റ്റിൻ?
പറ്റില്ല.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിയമം വന്നിരിക്കുന്നത് ഏപ്രിൽ മാസം എട്ടാം തീയതി മുൻപാണെങ്കിൽ ആ നിയമത്തിലുള്ള ചട്ടങ്ങൾ ഇനി വരാൻ പോകുന്നത് ഏപ്രിൽ മാസം എട്ടാം തീയതിക്ക് മുമ്പാകുമോ എന്നുള്ളതാണ് ചോദ്യം. അത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതുകൊണ്ടാണ് ഇന്ന് കിരൺ റിജിജു സുജിയുടെ ഭാഷയിൽ പറഞ്ഞാൽ നിയമമറിയാവുന്ന മന്ത്രിക്ക് ഈ കാര്യങ്ങൾ അറിയാവുന്ന കേരളത്തിലെ ജനതയുടെ മുന്നിൽ സത്യസന്ധമായി പറയേണ്ടി വന്നു. ഇനി ആ സത്യം സത്യം പറഞ്ഞു.
നിയമം അറിയാവുന്ന മന്ത്രി സത്യം പറഞ്ഞു.
അത് കോടതി വഴി, ട്രിബ്യൂണൽ വഴി, സുപ്രീം കോടതി വരെ പോയി നിയമപരമായി പരിഹരിക്കണം. അതിന് ഈ ഭേദഗതി ആവശ്യമില്ല. അതിന് നിലവിൽ ട്രിബ്യൂണലിൽ നല്ല വൃത്തിയുള്ള കൃത്യമായ ക്ലാരിറ്റിയുള്ള ചോദ്യം ചോദിച്ചു വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ? ഈ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അത് തന്നെയാണെന്നേ. വഖഫിന്റെ നിയമ ഭേദഗതി ഒന്നും ഈ വിഷയത്തിലൊരു വിഷയമേ അല്ല. നിലവിലുള്ള രണ്ടായിരത്തി പതിമൂന്ന് വഖഫ് ഭേദഗതി ആക്ട് കൊണ്ടും ആയിരത്തി തൊള്ളായിരത്തി അൻപ തൊണ്ണൂറ്റിയഞ്ചിലെ വഖഫ് ആക്ട് കൊണ്ടും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ ഒറിജിനൽ ആക്ട് കൊണ്ടും നിലവിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. എന്താ, വളരെ സിമ്പിളാണ് കാര്യം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണല്ലോ വഖഫിന്റെ യഥാർത്ഥ നിയമം നിലവിൽ വരുന്നത്. ആ നിലവിൽ വന്ന് കഴിയുന്ന സമയത്ത്, ആ വരുന്ന സമയത്ത് ഇപ്പോൾ വഖഫ് ഭൂമി എന്ന് പറയപ്പെടുന്ന ഭൂമിയുടെ അവസ്ഥ എന്താ? അത് രജിസ്റ്റർ ചെയ്തിട്ടില്ല വഖഫ് ബോർഡിൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല, അമ്പത്തഞ്ച് രജിസ്റ്റർ ചെയ്തിട്ടില്ല. എന്തിനേറെ രണ്ടായിരത്തി പത്തൊൻപത് വരെ വഖഫ് ബോർഡിൽ ഇപ്പോൾ വിവാദത്തിലിരിക്കുന്ന ഈ നാനൂറ്റി നാല് ഏക്കർ ഭൂമി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ വഖഫ് ട്രിബ്യൂണൽ ചോദിച്ച ചോദ്യവും അതാണ്. നിലവിൽ നിങ്ങൾ ഭൂമി വില കൊടുത്ത് വാങ്ങുന്ന സമയത്ത് ഇത് വഖഫ് ഭൂമിയായിരുന്നോ അല്ലയോ എന്നാണ് വഖഫ് ഭൂമി വില കൊടുത്ത് വാങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലും തൊണ്ണൂറിലുമാണ് വലിയ കൈമാറ്റങ്ങൾ നടക്കുന്നത്.
അല്ല, ആ സമയത്ത് ഹൈ പറവൂർ കോടതിയിൽ ഉത്തരവ്
ആ പറവൂർ കോടതിയുടെയും അതിന് ശരിവെച്ച ഹൈക്കോടതിയുടെയും ഉത്തരവുകളുണ്ട്.
ഉത്തരവുണ്ട് ഉത്തരവുണ്ട്.
അതിന്റെ അടിസ്ഥാനത്തിലാണ് ഭൂമിയുടെ കൈവശാവകാശം ആർക്കാണ്, ഫറൂഖ് കോളേജിനാണെന്ന് പറയുകയും ഫറൂഖ് കോളേജ് ആ കൈവശാധികാരം ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസിലെ തന്നെ നേതാക്കളും അഭിഭാഷകരുമായ മൈക്കിളിന്റെയും പോളിന്റെയും സഹായത്തോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലും തൊണ്ണൂറിലും ഈ ഭൂമി മുനമ്പത്തെ സാധു മനുഷ്യർക്ക് അവർ വീർപ്പിറ്റി ഉണ്ടാക്കിയ പണം കൊടുത്ത് അവർ ബാക്കിയിടങ്ങളിൽ നിന്ന് സ്വരൂപിച്ച പണം കൊണ്ട് ഈ മുനമ്പത്തെ ഭൂമി വാങ്ങി. അപ്പോൾ മുനമ്പത്തെ സാധാരണക്കാരായ മനുഷ്യർ ഈ ഫറൂഖ് കോളേജിന്റെ കയ്യിൽ നിന്ന് ഭൂമി വാങ്ങുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഇത് വഖഫ് ഭൂമിയാണോ? വഖഫ് ഭൂമിയായി വഖഫ് ബോർഡ് അംഗീകരിച്ചിട്ടില്ല, രജിസ്റ്റർ ചെയ്തിട്ടില്ല. വഖഫ് ബോർഡിന്റെ പ്രോപ്പർട്ടി രജിസ്റ്ററിൽ ഈ ഭൂമിയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഈ ഇത് വഖഫ് ബോർഡിന്റെ രജിസ്റ്ററിലുണ്ടോ?
റവന്യൂ രേഖകളിൽ റവന്യൂ പ്രോപ്പർട്ടിയാ
അപ്പോഴുമില്ല. ഇനി റവന്യൂവിന്റെ രേഖകളിൽ ഇതെങ്ങനെയാ? വഖഫിന്റെ ഭൂമിയല്ല എന്നുള്ളതാണ്.
അല്ല.
അപ്പോൾ ഇത് വഖഫ് ഭൂമിയല്ല എന്നുള്ളത് ഏകദേശം ക്ലാരിറ്റി വരുന്നൊരു ചോദ്യം ട്രിബ്യൂണൽ ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യത്തിലാണ് ഇപ്പോൾ സ്റ്റേയുമായിട്ട് പോയിരിക്കുന്നത് വഖഫ് ബോർഡ്. പക്ഷേ വഖഫ് ബോർഡിനും ഉത്തരമുണ്ടായിരുന്നില്ല. നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഇത് വഖഫ് ഭൂമിയാണെങ്കിൽ ശരി, ഈ പറയുന്ന കൈമാറ്റം എന്നുള്ളത് ശരിയാവില്ല. അവിടെയാണ് ഇനി യഥാർത്ഥത്തിൽ ഒരു ടേക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഈ നിയമ ഭേദഗതി കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിയമ ഭേദഗതിയേക്കാൾ അപ്പുറം ട്രിബ്യൂണലിന്റെ ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നു എന്നുള്ളതാണ്. ഇനി ഇത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കും. അതാണ് വഖഫ് ട്രിബ്യൂണലിൽ ഉത്തരവിടുന്ന സമയത്ത് മറ്റു വാട്സപ്പിലെ യൂണിവേഴ്സിറ്റി അമ്മാവന്മാർ പ്രചരിപ്പിക്കാൻ പോകുന്നത്, ഇതാ നിയമ ഭേദഗതി വന്നു മുനമ്പത്തെ പ്രശ്നം പരിഹരിച്ചു. അങ്ങനല്ല, ഞാൻ പറയുന്നു, ഫ്രം സോഴ്സസ് പറയുന്നു, ഇത് പരിഹരിക്കപ്പെടാൻ പോകുന്നത് ട്രിബ്യൂണൽ നിയമപരമായിട്ടാണ് പരിഹരിക്കാൻ പോകുന്നത്. ഇതിന് ഈ നിയമ ഭേദഗതിയുമായി ഒരു ബന്ധവുമില്ല എന്നുള്ളതാണ്. കാരണം ഇതിന് റിട്രോസ്പെക്റ്റീവ് എഫക്റ്റ്. അതുകൊണ്ടാണ് ഞാൻ ഡേറ്റ് പറഞ്ഞത്. ഏപ്രിൽ എട്ടാം തീയതി മുൻപ് നടക്കുന്ന ഒരു ഡിസ്പ്യൂട്ടുമായും ബന്ധപ്പെട്ട് ഈ വഖഫ് ഭേദഗതി നിയമത്തിന് പ്രവർത്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് റിട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നിലവിൽ മുനമ്പത്തെ ഈ വിഷയം പരിഹരിക്കുന്നതിന് കേന്ദ്ര സർക്കാർ തിടുക്കപ്പെട്ട് കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമത്തിന് സാധ്യതയില്ല. അതുകൊണ്ടാണ് കിരൺ റിജിജു നിസ്സഹായനായി പറയേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് മുനമ്പത്തെ മനുഷ്യൻ നിസ്സഹായനായി പറയുന്നത്, നല്ല വാർത്ത കേൾക്കാൻ വന്നു, പക്ഷേ ആ നല്ല വാർത്ത കേൾക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്നത്. പക്ഷേ എങ്കിലും ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്നവർ പറയുന്നതിന്റെ കാരണം പറഞ്ഞ് ഉറപ്പ് തന്നിട്ട് പോയത് കേന്ദ്രമന്ത്രിയാണല്ലോ. അപ്പോൾ ഒരു ചോദ്യം, നമ്മളെ മുഴുവൻ ഇവർ പറ്റിക്കുകയായിരുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ ഇതവരുടെ രീതിയാണ് എന്നുള്ളതാണ് എൻ്റെ ടേക്ക്. കാരണം നിങ്ങൾ നോക്കൂ, ഷബാനു എന്ന് പറയുന്ന ഒരു വൃദ്ധയുടെ പേരിലല്ലേ ഇവിടെ മുത്തലാഖിന്റെ നിയമം പാസ്സാക്കപ്പെട്ടത്? ഷബാനു എന്നയുടെ ആവശ്യം എന്തായിരുന്നു? അവരുടെ ഭർത്താവിനെ പിടിച്ച് ജയിലടയ്ക്കാനായിരുന്നു. ഷബാനുവിന്റെ ആവശ്യമെന്ന് പറയുന്നത് അവരുടെ ഭർത്താവ് അവർക്ക് അന്യായമായിട്ട് ജീവനാംശം നിഷേധിക്കുന്ന സാഹചര്യത്തിൽ അവർ മുത്തലാഖ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയിൽ പോയി, സുപ്രീം കോടതിയിൽ പോയി നേടിയെടുത്ത അവരുടെ ജീവനാംശം അത് നിലനിർത്തുക എന്നതായിരുന്നു ഷബാനുവിന്റെ ആവശ്യം. പക്ഷേ ഷബാനുവിന്റെ പേരിൽ ഒരു നിയമം കൊണ്ടുവന്നല്ലോ നമ്മുടെ കേന്ദ്ര സർക്കാർ. അതിൽ ഈ പറയുന്ന ഷബാനുവിന്റെ യഥാർത്ഥത്തിലുള്ള ആവശ്യമാണോ പരിഹരിച്ചത്? ആ പേരിൽ ആ നിയമം കൊണ്ടുവന്ന് ഒരു വിഭാഗത്തെ ഇസ്ലാമോഫോബിക്കാക്കി മാറ്റുകയും അവരുടെ ഉള്ളിൽ ഒരു ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സമുദായത്തിന്റെ മനസ്സിൽ ഭീതിയും കനലും കോറിയിടുകയാണ് ചെയ്തത്. അതാണ് മുത്തലാഖിന്റെ കാര്യത്തിൽ സംഭവിച്ചത്. ഇവിടെ എന്താ, മുനമ്പം വിഷയത്തെ മുൻനിർത്തിക്കൊണ്ട് ഈ ബില്ല് വന്നാൽ ഷബാനുവിന്റെ ആത്മാവിന് ശാന്തി കിട്ടും മുത്തലാഖിന്റെ കാര്യത്തിൽ എന്നതുപോലെ മുനമ്പത്തെ മനുഷ്യരുടെ പ്രശ്നം പരിഹരിക്കുമെന്ന് പറയുന്ന പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ നിയമം അവതരിപ്പിക്കുകയായിരുന്നു ലോക്സഭയിലും രാജ്യസഭയിലും. അതിന് സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾ അപ്പോഴൊക്കെ പറഞ്ഞെന്താ, വരട്ടെ, അപ്പോൾ അറബിക്കടലിൽ പോകുമെന്നാ പറഞ്ഞത്. ഈ നിയമം അറബിക്കടലിൽ പോകുമെന്ന് പറഞ്ഞു. ഇന്ന് ആ അറബിക്കടലിനെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്, ഇതിൽ ഏത് സെക്ഷൻ, ഏത് ആക്ട് പ്രകാരം, ഏത് ക്ലോസ് പ്രകാരമാണ് മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നത്? ആ ഒന്നുമില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ചുരുക്കത്തിൽ ഇതൊരു മാരീച രാഷ്ട്രീയ തന്ത്രമാണ് എന്നതാണ് എൻ്റെ ടേക്ക്. കാരണം നിങ്ങൾ ഒന്നിനെ ചൂണ്ടിക്കാട്ടും, ആ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പൊതുജനാഭിപ്രായത്തിൽ രൂപീകരിക്കും. ദാ ഷാബാനു, ഷാബാനുവിന്റെ കണ്ണീരിനെ ഞങ്ങൾ ഇതാ നീതി കൊണ്ടുവരാൻ പോകുന്നു എന്ന് പറയുന്നു. മറുഭാഗത്ത് മുനമ്പത്തിന്റെ കണ്ണീര് ചൂണ്ടിക്കാണിക്കും, ഇതാ മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നു. യഥാർത്ഥത്തിൽ മുനമ്പത്തെ പ്രശ്നം കൊണ്ട് എന്താണ് ബി ജെ പിക്ക് നേട്ടമായത്? ബംഗാൾ കത്തുകയാണ്, മുർഷിദാബാദിൽ, അതേപോലെ ട്വന്റി ഫോർ പർഗാനസിൽ മൂന്ന് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു, മുന്നൂറിലധികം ആളുകൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അവിടെ ഇതൊന്നും അറിയാതിരുന്ന സാധാരണക്കാരായ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരും തമ്മിൽ പരസ്പരം പോരടിക്കുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. ഹിന്ദു സഹോദരന്മാരുടെ ജീവനെടുത്തിരിക്കുന്നു ആ ഭാഗത്ത്. എന്തിനാണ് ഈ അന്യായമായൊരു വർഗീയ ലഹളയ്ക്ക് കോപ്പുകൂട്ടുന്ന തരത്തിലുള്ളൊരു നിയമനിർമ്മാണം നടത്തുന്നത്? അവിടെ ഗുജറാത്തിൽ എങ്ങനെയാണോ കണ്ടത് സമാനമായൊരു സാഹചര്യം, ഒരു രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കാൻ ശ്രമിച്ചു. മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കലായിരുന്നില്ല ഉദ്ദേശം.
പകരം മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ ഒരു അസ്വസ്ഥതയുണ്ടാക്കുന്ന തരത്തിൽ ഈ വഖഫ് നിയമ ഭേദഗതിയെ ക്രമീകരിച്ചു. അതുകൊണ്ടല്ലേ അന്യായമായി അമുസ്ലിങ്ങളെ വഖഫ് ബോർഡിലും വഖഫ് കൗൺസിലിലും ഏർപ്പെടുത്താൻ വേണ്ടിയിട്ട് ശുപാർശ ചെയ്തത്? ആ ഒറ്റ പറയുന്ന പ്രൊവിഷൻ പോരെ? ഒരു സമുദായത്തെ നിങ്ങൾ എങ്ങനെയാണ് ഹിന്ദു സമുദായവുമായിട്ട് നിങ്ങൾ താരതമ്യം ചെയ്യുമ്പോൾ റൈറ്റ് ടു ഈക്വാലിറ്റി അവർക്ക് നിഷേധിക്കുന്ന തരത്തിലുള്ള നിലപാടെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്? സ്വാഭാവികമായും ഈ അസ്വസ്ഥതകൾ മുർഷിദാബാദിൽ, ട്വന്റി ഫോർ പർഗാനാസിൽ, ബംഗാളിൽ ഒരു അസ്വസ്ഥതയുണ്ടാക്കാൻ ഈ നിയമ ഭേദഗതിക്ക് സാധിച്ചു എന്നതിനും അപ്പുറത്തേക്ക് മുനമ്പത്തെ വിഷയത്തിൽ ഒരു തരി പോലും, ദാ ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന ഈ നിമിഷം പോലും ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. നിയമം വന്നു കഴിഞ്ഞപ്പോ ഇപ്പോ ഏഴ് ദിവസമായല്ലോ, ഒരാഴ്ചയായല്ലോ, ഗസറ്റ് വിജ്ഞാപനം വന്ന് ഏഴ് ദിവസമായിട്ടും മുനമ്പത്തെ ആളുകളുടെ പ്രശ്നത്തിൽ ഒരു ഡിഗ്രി പോലും മാറ്റം വരുത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇനി ആ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നത് ട്രിബ്യൂണൽ. ഞാൻ നേരത്തെ ചോദിച്ച ആ ചോദ്യത്തിന്റെ ഉത്തരം പറയുമ്പോഴാണ് വഖഫ് ബോർഡിന് ഒരു ഉത്തരവില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു കാര്യം കൂടി പ്രേക്ഷകർ മനസ്സിലാക്കണം. ഇത് പിന്നീട് വഖഫ് ബോർഡ് വഖഫ് പ്രോപ്പർട്ടി ആയിട്ട് ഈ നാനൂറ്റിനാല് ഏക്കർ രജിസ്റ്റർ ചെയ്യുന്ന സമയമുണ്ടല്ലോ, ആ സമയം പ്രത്യേകമാണ്. രണ്ടായിരത്തി പത്തൊൻപതാണ്, അറുപത്തിയഞ്ച് വർഷത്തിന് ശേഷമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ വഖഫ് ബോർഡിന്റെ ചെയർമാനായിട്ടിരുന്നത് വഖഫ് ബോർഡിന്റെ ഉള്ളിലുണ്ടായിരുന്ന അഞ്ചു പേരിൽ മൂന്ന് പേരും ലീഗ് നോമിനികളാണ്. അതിൽ റഷീദ് അലി സാദിഖ് തങ്ങളാണ് അന്ന് ഇത് വഖഫ് രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത്. അന്ന് പറയുന്നൊരു ന്യായം എന്ന് പറയുന്നത് നിസാർ കമ്മീഷനെ തുടർന്ന് ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിരുന്നു. ആ ഹൈക്കോടതി ഉത്തരവ് ആദ്യഘട്ടത്തിൽ പാലിച്ചില്ല. രണ്ടാമത് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് വരുന്ന സമയത്താണ് വഖഫ് ബോർഡിന് തീരുമാനമെടുക്കാമല്ലോ, വഖഫ് ബോർഡ് ഈ പ്രശ്നം ഡിസ്പ്യൂട്ടിലുള്ളതാണെന്നും ഈ വഖഫിന്റെ ഡീഡിൽ ഞങ്ങൾക്ക് സംശയമുണ്ടെന്നും വഖഫ് ബോർഡ് തീരുമാനമെടുത്താൽ എന്തായിരുന്നു കുഴപ്പം? അന്നെന്താ റഷീദ് അലി സാദിഖ് സാദിഖ് റഷീദ് സാദിഖ് അലി തങ്ങൾ എന്തുകൊണ്ടാണ് ഈ തീരുമാനം എടുക്കാതെ പോയത്? ഒറ്റ കാര്യമേ ഉള്ളൂ, അന്ന് ആ തീരുമാനമെടുക്കാൻ മുസ്ലിം ലീഗ് അന്നും തയ്യാറായിരുന്നില്ല, ഇന്നും തയ്യാറായിരുന്നില്ല. വഖഫ് സംരക്ഷണ സമിതി കേസുമായിട്ട് പോയല്ലോ. കേസുമായിട്ട് പോകുന്ന സമയത്ത് ടാക്സ് എടുക്കണമെന്ന് സംസ്ഥാന സർക്കാർ നിലപാടെടുത്തപ്പോൾ അതിനെതിരെ പ്രമേയം അവതരിപ്പിച്ച പാർട്ടി ഏതാ? അതൊക്കെ നമുക്ക് കാണുന്നവർക്കറിയാം. ഇതിനിടയിൽ കൂടി രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി മറ്റുള്ളവരും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുതാപരമായിട്ടുള്ളൊരു കാര്യം. ഇടതു സർക്കാരിന്റെ കാലത്ത് ടാക്സ് എടുക്കാൻ വേണ്ടി പറഞ്ഞു, അത് റവന്യൂ അവകാശങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മുന്നോട്ടുള്ള പോക്കായിരുന്നു. പക്ഷേ ആ സമയത്ത് അതിനുശേഷം വഖഫ് സംരക്ഷണ സമിതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറച്ചാളുകൾ, ഞാനിപ്പോഴും പറയുന്നു, അവരാണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്നമുണ്ടാക്കിയത്. വഖഫ് സംരക്ഷണ സമിതിയും എന്ന പേരിൽ നടക്കുന്ന ആളുകൾ തിരിച്ചറിയുക തന്നെ വേണമെന്നുള്ളതാണ് എന്റെ ടേക്ക്. ഈ വിഷയത്തിൽ ഇത്രമാത്രം കലുഷിതമായൊരു അന്തരീക്ഷം ഉണ്ടാക്കിയത് അവരുടെ ഇടപെടലാണ്. അതല്ലെങ്കിൽ വളരെ കൃത്യമായി ടാക്സ് അടച്ചു പോകുമായിരുന്നു. ആ ടാക്സ് അടച്ചു പോകുമായിരുന്നതിനെ അത് അവരാണ് നിഷേധിച്ചത്. പക്ഷേ ഈ ചോദ്യത്തിലാണ് നമ്മൾ ഉത്തരം പറയേണ്ടത്. എൺപത്തെട്ടിലും തൊണ്ണൂറിലും നിങ്ങൾ വാങ്ങിച്ച ഭൂമി രണ്ടായിരത്തി പത്തൊൻപതിൽ വഖഫായിട്ട് രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് നീതി കിട്ടുന്നൊരു ചോദ്യം ഉണ്ടാവുന്നത്? ഇതാണ് ട്രിബ്യൂണലിലെ ചോദ്യം. ആ ചോദ്യം ചോദിച്ചിരിക്കുന്നതാവട്ടെ നിലവിൽ ഈ വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നു, ഇത് ഒരു മാരീച രാഷ്ട്രീയ തന്ത്രമാണ്. നിങ്ങൾ ഒന്നിനെ ചൂണ്ടിക്കാട്ടും, എന്നാൽ അത് വെച്ച് പൊതുബോധം സൃഷ്ടിക്കും, എന്നാൽ അതിന് ഘടകവിരുദ്ധമായി നിങ്ങളുടെ രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടി നിങ്ങൾ ആ നിയമം നടപ്പിലാക്കും. ഇതാണ് മുത്തലാഖിന്റെ കാര്യത്തിൽ സംഭവിച്ചത്, ഇതാണ് ഇപ്പോൾ വഖഫിന്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മുനമ്പത്തെ മനുഷ്യരെ ബലിയാടുകളാക്കി എന്ന് പറഞ്ഞാൽ പോലും അതിൽ തെറ്റില്ല എന്ന് വേണം പറയാൻ. അതുകൊണ്ട് എന്ത് സംഭവിച്ചു?
മുനമ്പത്തെ ഈ വിഷയം പരിഹരിക്കും എന്ന പേരിൽ കൊണ്ടുവന്ന നിയമം വന്ന് പിറ്റേ ദിവസം അൻപത് പേരെയാണ് മുനമ്പത്ത് നിന്ന് ബി ജെ പിയിലേക്ക് കൊണ്ടുപോയത്. ഇതൊരു രാഷ്ട്രീയ തന്ത്രമാണ് എന്ന് മനസ്സിലാക്കാൻ ഇതിൽ കൂടുതൽ എന്തിനാണ് വലിയ ബോധമുണ്ടാവുന്നത്? അതുകൊണ്ട് ഇത്തരം നീക്കങ്ങളെ നമ്മൾ കരുതിയിരിക്കുക തന്നെ വേണം. ഒരു ആ
ഇന്നലത്തെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം കേട്ടില്ലേ? വഖഫ് നിയമ ഭേദഗതിയിലൂടെ പാവപ്പെട്ട മുസ്ലിം യുവാക്കൾക്ക് ഈ സമ്പത്തങ്ങ് എടുത്തു കൊടുക്കുമെന്നുള്ള മാതിരിയാണ്.
ആ
ഇപ്പോൾ പഞ്ചറൊട്ടിച്ച് ജീവിക്കുകയാണ് മുഴുവൻ മുസ്ലിം യുവാക്കളും.
എന്ന് പറഞ്ഞതാണ് വിദ്വേഷ പ്രസംഗമാണ്.
ആ, അതാണ് അതാണ് അധിക്ഷേപ പ്രസംഗം
ആ അതായത് ആ അധിക്ഷേപ പ്രസംഗമാണ് നടത്തിയിരിക്കുന്നത്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം പ്രേക്ഷകർ ശ്രദ്ധിക്കണം. ഈ കിരൺ റിജിജു പറഞ്ഞെന്താ, ഇനി മുനമ്പം ഒരു ഒരു സ്ഥലത്തും ഉണ്ടാകാൻ ഈ നിയമം അനുവദിക്കില്ല എന്നുള്ളതാണ്. സാർ, ഇപ്പോഴും ഇപ്പോഴും അത് അനുവദിക്കില്ല. നിങ്ങൾ മുനമ്പം വഖഫ് രജിസ്റ്റർ ചെയ്യപ്പെടാത്ത ഭൂമി കൈമാറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ, വഖഫിന്റെ ഡീഡിൽ തന്നെ വഖഫ് അല്ലാത്ത പ്രൊവിഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് വഖഫ് അല്ലാത്തതായിട്ട് മാറും. അത് ആർക്കറിയാൻ വയ്യാത്തത്. നിങ്ങളൊരു വഖഫ് ഡീഡ് എടുക്കുന്നു. ആ വഖഫ് ഡീഡിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഫറൂഖ് കോളേജിന് അത് സ്വന്തമായിട്ട് ക്രയവിക്രയം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നു. നിങ്ങൾ വഖഫ് ഭൂമി ഏതെങ്കിലും ഒരു ഏജൻസിക്ക് കൊടുക്കുമ്പോൾ അത് വഖഫ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് സ്വതന്ത്ര ക്രയവിക്രയം ചെയ്യാനുള്ള അവകാശം കൊടുക്കാൻ കഴിയില്ല. That's number one. Number two, condition വെക്കുന്നു, ഇത് ഏതെങ്കിലും തരത്തിൽ വഖഫുമായി ബന്ധപ്പെട്ടതല്ലാത്ത പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചു കഴിഞ്ഞാൽ, മതപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കല്ലാതെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ തിരിച്ച് സിദ്ദിഖ് സേട്ടിന്റെ കുടുംബത്തിന് തിരിച്ചെടുക്കാമെന്ന ഒരു കണ്ടീഷൻ കൂടി വെക്കുന്നു. ഉപാധികൾ വെച്ചാൽ അത് വഖഫാവില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഫറൂഖ് എന്ന് പറയുന്ന ഫറൂഖ് കോളേജ് എന്ന് പറയുന്നത് ഒരു മതസ്ഥാപനമല്ല എന്നുള്ളതാണ്. അതൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് വഖഫ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് മൂന്നാമത്തെ ചോദ്യം. ഈ ചോദ്യങ്ങളൊക്കെയാണ് നിലവിൽ ആ കോടതി ഉത്തരവുണ്ട്.
അതിന് ഇടയ്ക്ക് കോടതി ഉത്തരവുണ്ട്.
അപ്പൊ ഈ ചോദ്യങ്ങളുടെ മുന്നിൽ ഈ ട്രിബ്യൂണൽ ചോദിച്ച ഏറ്റവും പ്രസക്തമായ ചോദ്യം ഈ മുന്നിൽ നിൽക്കുമ്പോഴാണ് ഈ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് നന്ദി ഏറ്റുവാങ്ങാൻ വന്ന കിരൺ റിജിജു പക്ഷേ നിസ്സഹായനായി മടങ്ങുന്നത്.
അല്ല, ഇതിനകത്ത് കെ സി ബി അല്ല കെ സി ബി സിയുടെ കാര്യത്തിന് ഒരു കാര്യം പറയാനുണ്ട്. കെ സി ബി സിയുടെ കാര്യത്തിൻ്റെ അകത്ത് എന്താ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കേരളത്തിലെ രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രമന്ത്രിമാർ പറയുകയാണ്, ഈ ഈ വിഷയം ഈ പറയുന്ന നിയമ ഭേദഗതി വരുന്നതോടുകൂടി ഈ പറയുന്ന വഖഫ് എന്താണ് ഈ മുനമ്പം വിഷയം തീരുമെന്നും ഈ പറയുന്ന സ്ഥലങ്ങൾ മുഴുവൻ ഈ പറയുന്ന ആൾക്കാർക്ക് മുഴുവൻ തിരിച്ചു കിട്ടുന്നു, ഇതോടുകൂടി എല്ലാം അവസാനിക്കുമെന്ന് പറയുകയാണ്.
തീരുമെന്ന് പറഞ്ഞു.
അപ്പോൾ അത് വിശ്വസിച്ചിട്ടാണ് കെ സി ബി സി പറയുന്നത്. അപ്പോൾ അതിന് അതിനൊരു നെറേറ്റീവും കൂടെ സൃഷ്ടിക്കുന്നുണ്ട്. ആ നെറേറ്റീവ് എന്ന് പറയുന്നത് എന്താണ്? കേരളത്തിലെ കോൺഗ്രസ് എം പിമാരെല്ലാം ഈ ലീഗ് പറയുന്നത് കേട്ട് എതിര് നിൽക്കുകയാണ് എന്നതാണ് പറയുന്നത്. അത് ഈ ഈ ഭേദഗതിക്കെതിരെ അത്
ഒന്ന് ആലോചിച്ച് നോക്കൂ ആന്റോ അഗസ്റ്റിൻ, കേരളത്തിലെ യു ഡി എഫ് എം പിമാർ ഈ നിലപാടെടുത്തിരുന്നെങ്കിൽ അവർക്കിന്ന് മുനമ്പത്തെ ജനങ്ങളുടെ മുമ്പ് മുഖത്ത് നോക്കാൻ പറ്റൂ?
ഇന്ത്യയിലെ ജനങ്ങൾ പോലും നോക്കാൻ പറ്റില്ല.
ഇന്ത്യയിലെ ജനങ്ങളുടെ മുഖത്ത് നോക്കാൻ പറ്റുമോ? ഒന്ന് ആലോചിക്കുക. മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാതെ ഹൈബി ഈഡൻ എന്താ പറഞ്ഞത് പാർലമെന്റിൽ? ഹൈബി ഈഡൻ വളരെ വ്യക്തമായി പറഞ്ഞു, ഇതിൽ ഏത് സെക്ഷനാണ് വകുപ്പ് മന്ത്രി റിജിജു പറയണം, ഏത് സെക്ഷൻ പ്രകാരമാണ് മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നത്? മറുപടി ഉണ്ടായില്ല റിജുവിന്. അതേ ചോദ്യമാണ് ഹൈബി ഈഡന്റെ അതേ ചോദ്യമാണ് ഇന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. ഈ ആക്ടിലെ ഏത് സെക്ഷൻ പ്രകാരമാണ്? ലളിതമായ ചോദ്യമല്ലേ സുജയ, മറുപടി ഇല്ലാതായി പോയി നമ്മുടെ നിയമമന്ത്രിക്ക് എന്നുള്ളതാണ്.
ഈ ഹൈബി ഈഡന്റെ ഓഫീസിന് മുന്നിലും പോസ്റ്റർ പതിച്ചിരുന്നു.
ആ
ഇതിൽ ഇതിൽ പരിഹാരം ഉണ്ടായിട്ടില്ലെങ്കിൽ തിരിച്ച് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാകും.
യെസ്. അപ്പോൾ ഇത് ഇത് കേരളത്തിൽ എല്ലാവരും കണ്ടുകൊണ്ടിരിപ്പുണ്ട്. ഇനിയും ഇതേപോലെ രക്തസാക്ഷികളുടെ പേരിൽ വരും. പക്ഷേ നമ്മൾ കരുതി തന്നെ ഇരിക്കുക എന്നുള്ളതാണ്. മാരീച രാഷ്ട്രീയ തന്ത്രമാണ് യഥാർത്ഥത്തിൽ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ.